ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ദ്ര കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയോട് മാപ്പ് പറഞ്ഞ് കടൽക്കരയിലേക്ക് കൊണ്ടുപോകാനുള്ള തത്രപ്പാടിലാണ് ആകാശ്. ഞാൻ വരില്ല, ഇപ്പോൾ വന്നു കഴിഞ്ഞാലും മാപ്പ് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലും ആകാശിന് എന്തെങ്കിലും പ്രശ്നം വരും, അന്നേരം വീണ്ടും എന്നെ ഇട്ടിട്ട് പോകും. ഇനി വെറുതെ വേഷം കെട്ടാനായിട്ട് എനിക്ക് പറ്റില്ല. അങ്ങനെ ഒന്നും ഉണ്ടാവില്ലെന്നേ, ഞാൻ വാക്ക് പറയാണ്. നീ വാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം. പ്ലീസ് മീനു, എൻ്റെ മുത്തല്ലേ, എൻ്റെ ചക്കരിയല്ലേ എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുക കേട്ടോ. മാറങ്ങോട്ട് സോപ്പിടാതെ. ദേ ഇനി വരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തൂക്കിയെടുത്തോണ്ട് പോകും, കാണണോ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് മീനാക്ഷിയെ പൊക്കിയെടുക്കുക കേട്ടോ. വിട് ആകാശ് വിട്, ഞാൻ വരാം. എൻ്റെ പൊന്നു വരൂലോ അല്ലേ? ആ വരും. ആ എന്നാ പെട്ടെന്ന് വാ. നീ ഒന്നും കഴിച്ചില്ലേ? ഇല്ല, ഞാനും കഴിച്ചില്ല. എന്നാ ബീച്ചിൽ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റ് കാണില്ലേ കഴിക്കാനായിട്ട്? ആ എന്നാ നമുക്ക് പോകാം. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് ആകാശിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അയാളാണ് വിളിക്കുന്നത്, അച്ഛൻ. എന്താ ആകാശ്? ഏയ് ഒന്നുമില്ല, എന്താ നമുക്ക് പോകാം. അങ്ങനെ അച്ഛൻ്റെ കോൾ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യൻ ധർമ്മനോടും ആ ആനന്ദിനോടും ഈ ആകാശിൻ്റെ കാര്യം പറയാണ്. എന്തൊരു കഷ്ടാ കാണിക്കണേന്ന് ഓർത്ത് നോക്കിയേ. ഏ ഇതിനേക്കാൾ ഭേദം ആകാശേട്ടനെ കടയിൽ തന്നെ നിർത്തുന്നതായിരുന്നില്ലേ? അതാളിയൻ ശ്ശെ എന്ത് ചെയ്യാ, ഇത് ഇത്രയും വലിയ പണി അവന് കൊടുക്കണമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. അപ്പം അച്ഛൻ ഒന്നോ രണ്ടോ വിളിച്ച് പറഞ്ഞതായിരിക്കുന്നേ, ഒന്നോ രണ്ടോ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞതായിരിക്കും. അതങ്ങ് ചെയ്താൽ പിന്നെ ആകാശിന് വെറുതെ ഇരിക്കാമല്ലോ. അപ്പം ആനന്ദേട്ടൻ ഇത് എന്തറിഞ്ഞിട്ടാ പറയണത്, ഒന്നോ രണ്ടോ കാര്യങ്ങൾ വിളിച്ച് പറയുന്ന ഒരച്ഛൻ. അന്നേ അളിയൻ ഒരു ഏത് നേരവും ആകാശിനെ വിളിച്ചോണ്ടിരിക്കുക, ഞാൻ കാണുന്നതല്ലേ എന്ന് ധർമ്മൻ പറഞ്ഞു. വേറെ ഒരു തൊഴിലും ഇല്ലാന്ന് തോന്നും. ആയിരം രൂപ കൊടുത്തത് മുതലാക്കാൻ ഇരുപതിനായിരം രൂപയുടെ പണിയെങ്കിലും ആ കൊച്ചിനെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുവോ? അല്ല, ഇതിന് മാത്രം എന്താ ചെയ്യിക്കാൻ പറ്റുന്നത്? അതിന് കൊച്ചി പരിചയക്കാരൊന്നും ഇല്ലല്ലോ അച്ഛന്. അതെ, ആകാശിന് ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ച് അങ്ങ് പറയും. എന്നിട്ട് വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണോ എന്ന് അന്വേഷിക്കാനായിട്ട് പറയും. പല പല കടയിൽ കയറാൻ പറയും. പത്ത് കടയിൽ കയറി ഇറങ്ങി ചോദിച്ച് മനസ്സിലാക്കാൻ പറയും. പോരെ ഒരു ദിവസം പോയി കിട്ടാൻ? അതെ, ആകെ രണ്ട് ദിവസമാണ് ഉള്ളത്. എന്തായാലും പാവം ആ മാർക്കറ്റിലെ ഹാർബറിലൊക്കെ കിടന്ന് അലയ്യ. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഇത് വലിയ കഷ്ടമായല്ലോ. അതെ, ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയണം, ധൈര്യമുണ്ടോ? അപ്പോൾ ധർമ്മൻ പറഞ്ഞു, ഞാൻ പറയും. ആ പിന്നെ, പക്ഷെ ചേമ്പിലെ വെള്ളം ഒഴിക്കുന്നത് പോലെയാണ് ആ അത് ഗുണമുണ്ടാക്കുകയുള്ളൂ. ഇലയൊട്ടും നനയുള്ളൂ, വെള്ളം മൊത്തം പോവുകയും ചെയ്യും. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അത് മാമൻ പറയുന്ന ഒരക്ഷരം അച്ഛൻ മൈൻഡ് പോലും ചെയ്യത്തില്ല. മാമൻ്റെ വായിലെ വെള്ളം വറ്റുന്നത് മാത്രം മിച്ചം. എടാ, ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ? നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ കൊച്ചേട്ടനാ. അതിന് അവൻ എന്ത് ചെയ്യാൻ പറ്റും? അവ ഭൂതം പോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അതെ, ഈ ഫോണിൽ സിം കാർഡ് എന്ന് പറയുന്നൊരു സാധനമില്ലേ, വലിച്ചൂരി കടിച്ച് ചവച്ചിട്ട് കൊച്ചിലെ കായലിലേക്ക് അങ്ങോട്ട് എറിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നാര് ചോദിച്ചു. ആ ഐഡിയ കൊള്ളാം. പക്ഷെ ആനന്ദ് ഞെട്ടിട്ടോ. ഇതിപ്പോൾ ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുള്ളായിരുന്നു, കൊച്ചേട്ടൻ പാവം ധൈര്യമില്ലാണ്ടായി പോയി എന്നും പറഞ്ഞുകൊണ്ട് ആര്യം കയറി പോവാ.
ധർമ്മൻ പറഞ്ഞു, ഞാൻ കടയിലേക്ക് ചെല്ലട്ടെ, ഇല്ലെങ്കിൽ എന്നെ ശരിയാക്കും എന്നും പറഞ്ഞുകൊണ്ടങ്ങ് പോവുക. പക്ഷെ അച്ഛനെ തള്ളി പറയാനും ആനന്ദിന് പറ്റുന്നില്ല. അനിയൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കാം. പിന്നെ അങ്ങോട്ടേക്ക് ബീച്ചിലാണ് നമ്മുടെ ആ ആകാശും മീനാക്ഷിയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഒരു പാട്ടൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ആ പാട്ടിലാണ് അവരുടെ ആ ഒരു സന്തോഷം മൊത്തം. ആ കടൽക്കരയിലൂടെ പൂമ്പാറ്റകളെ പോലെ ഇങ്ങനെ പാറി നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ശല്യപ്പെടുത്താനായിട്ട് ആകാശിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ ബാലൻ. ആകാശ് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ ഫോൺ എടുത്തിട്ട് പതുക്കെ നോക്കിയിട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കും. ആകാശ് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നടക്കണ കണ്ടപ്പോഴേക്കും, എന്താ ഇത്ര വലിയ ആലോചന? ഏ അല്ല, അത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ബീച്ച് ഉണ്ടായിരുന്നെങ്കിൽ. ആഹാ, തിരുവനന്തപുരത്ത് ബീച്ചില്ലെന്നോ? എന്തു പറ്റി ആകാശിന്? അല്ല, ഇത്ര അടുത്ത് ഹോട്ടലിനോട് ഇത്രയും ചേർന്ന് ഇതുപോലൊരു ബീച്ച് ഉണ്ടായിരുന്നെങ്കിൽ, അല്ല ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ കടൽ തീരത്ത് പോയി കാറ്റുകൊണ്ട് നിൽക്കായിരുന്നല്ലോ എത്ര നേരം വേണമെങ്കിലും. ഓഹാ, എത്ര മനോഹരമായി നടക്കാത്ത സ്വപ്നം എന്ന് മീനാക്ഷി പറഞ്ഞു. അതെന്താ അങ്ങനെ? പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എനിക്ക് പറ്റുന്നില്ല ആലോചിക്കാൻ. എന്തായാലും നാട്ടിൽ ഗോമതി സ്റ്റോഴ്സ്, വീട് വീട് ഗോമതി സ്റ്റോഴ്സ്, അല്ലാതെ വേറെ എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? ആ കേസ് വിട്, നമുക്കിപ്പം ഹാപ്പി ആയിട്ടിരിക്കാം, അത് എൻജോയ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ആകാശം കൂടെ ഓ വീണ്ടും ഓടിപ്പാഞ്ഞ് നടക്കാം. വീണ്ടും പലതവണ നമ്മുടെ ആകാശിനെ വിളിക്കുകയാണ്. ആകാശ് ഫോൺ എടുക്കുന്നേ ഇല്ല കേട്ടോ. ധർമ്മൻ കടയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴേക്കും ധർമ്മനോട് തുള്ളു, ആകാശ് ഫോൺ എടുക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ തുള്ളലോട് തുള്ളൽ. അവൻ എന്തേലും ജോലിയിലായിരിക്കും. ആ കാര്യം ചോദിക്കാനല്ലേടാ ഞാൻ വിളിക്കുന്നത്, ഫോൺ എടുത്തൊന്ന് സംസാരിച്ചൂടെ? ഏ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന്, നീ ഒന്ന് വിളിച്ചു നോക്കിയേ. ആഹാ, അളിയൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് ആണെങ്കിൽ പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുമ്പോൾ സ്വിച്ച് ഓൺ എന്ന് പറയോ? നീ വിളിച്ചു നോക്കടാ എന്നെ പഠിപ്പിക്കാണ്ട്. അങ്ങനെ വിളിച്ചു നോക്കുവാണ്, അപ്പോഴും സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. അവന് ഫോൺ ചാർജ് ചെയ്ത് വെച്ചാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചാർജർ ചിലപ്പോൾ കൈ കാണില്ലെന്നേ. ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോയി എത്ര എത്ര ജോലികളുണ്ട്, എല്ലായിടത്തുനിന്ന് വിളിക്കുന്ന ഓർമ്മ വേണ്ടേ? ഇപ്പം രാമേട്ടൻ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്ര ഉത്തരവാദിത്വം ഇല്ലാത്തവൻ, ഒന്നുകൂടി ഒന്ന് ഞാൻ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വിളിച്ചു നോക്കുകയാണ് നമ്മുടെ ബാലൻ. ധർമ്മനാണെങ്കിൽ ഓഹ് എൻ്റെ പൊന്നോ, സ്വൈര്യം കൊടുക്കാത്തൊരു തന്ത. ആകാശ് മീനാക്ഷിയോടൊപ്പം സന്തോഷിച്ച് നടക്കുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്, അച്ഛൻ ഇനി എന്തായിരിക്കും പറയുക ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതിന് എന്ന്. അപ്പോൾ ഇവൻ്റെ മുഖം ഇടയ്ക്ക് വാടുന്നത് കണ്ടിട്ട് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ഒന്നുമില്ലെന്നേ, നിനക്ക് എന്താ വാങ്ങി തരണ്ടേന്ന് ആലോചിച്ചതാ. എനിക്ക് എനിക്ക് കടൽ തീരത്തൊരു വീട് വാങ്ങിച്ചതാ. അയ്യോ, അത്രയ്ക്ക് കാശൊന്നും ഈ പാവപ്പെട്ടവൻ്റെ കയ്യിലില്ല. വല്ല ഐസ്ക്രീമോ പഞ്ഞിമിഠായിയോ മേടിച്ചു തരാം. എനിക്കെല്ലാം വേണം, ആദ്യം ഐസ്ക്രീം. എന്നാ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. എന്നാ ഞാനും വരാം. വേണ്ടെന്നേ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞപ്പോൾ പോയി മേടിക്കാനായിട്ട് പോവാം.
ഈ ബാലൻ വീണ്ടും വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് കിട്ടാഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങോട്ട് നിൽക്കണൊക്കെ കണ്ട് രാമേട്ടനും ധർമ്മനോട് പരസ്പരം കൈ മലർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ആകാശ് നമ്മുടെ മീനുവിനെ പ്രപ്പോസ് ചെയ്യുന്ന രീതിയിൽ ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിങ്ങനെ മുട്ടക്കുത്തേക്ക് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാണ്. അവർ ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണു. അതിനുശേഷം അവർ സീസോയിൽ മറ്റേ പാർക്കിലുള്ള ചെറിയ ചെറിയ സാധനത്തിലൊക്കെ കയറി ഇങ്ങനെ കളിക്കുന്നു. ഒന്നും പറയണ്ട, അങ്ങനെ രസകരമായ ഓരോ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് പോയാലോ, സമയം ഇത്രയായില്ലേ? ഷോ പോണോ അല്ലേ? എനിക്കിവിടെ തന്നെ ഒരു കുടിൽ കെട്ടി താമസിക്കാനാണ് തോന്നണത്. എന്ത് ചെയ്യാം, പോകാതെ പറ്റില്ലല്ലോ. ഹാ പോകാം. എന്തായാലും നമ്മുടെ മീനാക്ഷി ഫോട്ടോസൊക്കെ മിത്രയ്ക്ക് അയച്ചു കൊടുക്കാന്നിങ്ങനെ പറയുക. അയ്യോ അച്ഛനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഇല്ലെന്നേ, അവൾ അച്ഛനെ ഒന്നും കാണിക്കത്തില്ല, അമ്മേനെ കാണിക്കും, അമ്മയ്ക്ക് സന്തോഷമാകും. അച്ഛനെ കാണിച്ചാൽ എന്താ കുഴപ്പം? ഏ നമ്മളോട് എല്ലായിടത്തും പോയി ചുറ്റിക്കറങ്ങി വരാൻ സന്തോഷത്തോടെ പറഞ്ഞു വിട്ടതല്ലേ. അച്ഛൻ ഓരോ നേരം ഓരോന്ന് പറയുക, വിശ്വസിക്കാൻ പറ്റത്തില്ല. അമ്മ ഈ ഫോട്ടോ അച്ഛനെ കാണിച്ചാലോ? അതിന് അച്ഛനെ അമ്മയ്ക്ക് അറിയത്തില്ലേ, അമ്മ കാണിക്കില്ലെന്നേ. അല്ലേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മുഴുവൻ ഫോട്ടോയും സെറ്റായിന്നേ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മുടെ മിത്ര ഡ്രസ്സൊക്കെ മടക്കി വെച്ച് മിത്ര റൂമിലാണ് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മിത്ര അവരൊരുമിച്ചുള്ള ആ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുന്നത്. ഓഹ്, എന്തായാലും മിത്രയ്ക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ, ഭയങ്കര സന്തോഷത്തോടു കൂടിയത് ഗോമതിയെ കാണിക്കാനായിട്ട് പോവുക. രണ്ടുപേരും കൂടെ അടിച്ചു പൊളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയാണെങ്കിൽ അടുക്കളയിലെ തക്കാളിക്കൊക്കെ അരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പച്ചി ദേ എന്താ പരിപാടി? അപ്പച്ചി ഇന്ന് കറി വെക്കുന്നേ? സാധാരണ ദേവിയടുത്താണല്ലോ പാചകം. അതെ, ആര്യന് ഞാൻ വെക്കണ തക്കാളിക്കറി വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ദേവി മേഡത്തിനോട് അനുവാദം മേടിച്ച് അത് മാത്രം ഉണ്ടാക്കാൻ പോവാ. അപ്പം അടുക്കള ഭരണം പോയില്ലേ? ഡേ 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 ഡി എന്ത് പറയാനാ, ഓരോ വിധി. ശരിക്കും മീനുമില്ലേ, അവൾ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ശരിക്കൊന്ന് പേടിച്ചായിരുന്നു, ഈ അടുക്കളയും അതിൻ്റെ ഭരണമൊക്കെ എൻ്റെ കൈവിട്ട് പോവോന്ന്. ആ അവളെ കണ്ട കുറച്ച് സാമർഥ്യക്കാരിയാന്നൊക്കെ തോന്നൂലോ. പക്ഷേ പാവം മീനു, പഞ്ചപാവം. അത് വെറുതെ തോന്നുന്നതാ നമുക്ക് അവൾക്ക് ഭയങ്കര തണ്ടാന്ന്. പക്ഷെ ആ ദേവി അവളാ എൻ്റെ കണക്കൂട്ടൽ മൊത്തം തെറ്റിച്ചത്. എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതെ, ചെന്ന് കയറുന്ന വീട്ടുകാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണമെന്ന് പഠിപ്പിച്ച് വിട്ടിരിക്കുക ആ ദേവിയുടെ അമ്മ. അതാ ഇവിടെ വന്ന് കാണിക്കുന്നത്. സൽപ്പേരുണ്ടാക്കാനുള്ള പരിശ്രമങ്ങളാ, അത് വേറൊന്നുമല്ല. ആ എന്തേലും ആട്ടെ. അല്ല മോളെ, മീനു വിളിച്ചോ നിന്നെ? ആ ദേ അത് കാണിക്കാനാ ഞാൻ ഓടി വന്നത്. ഭാര്യയും ഭർത്താവും കൂടെ ബീച്ചിൽ അടിച്ചു പൊളിക്കുക. എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഗോമതിക്കും അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ഓരോ അഭിപ്രായമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. അല്ല മോളെ, നമ്മുടെ ഇവിടുത്തെ ബീച്ച് പോലെ തന്നെയായിരിക്കും കൊച്ചിയിലെ ബീച്ച്. ബീച്ചെല്ലാം ഒരുപോലെയാന്നേ. എന്നാലും ഒരു തവണ കൊച്ചി പോണം ബീച്ച് കാണാൻ. ആഗ്രഹങ്ങൾ ബാലേട്ടനോട് പറ. ഓ, യാത്രയുടെ കാര്യത്തിൽ മാത്രം ബാലേട്ടൻ്റെ സപ്പോർട്ട് പ്രതീക്ഷിക്കേ വേണ്ട. എന്നാ നമുക്ക് അനുമോളെ കൊച്ചിയിൽ ഉള്ള പയ്യനെ കൊണ്ട് കെട്ടിക്കാം, അപ്പം നമുക്ക് കറങ്ങാലോ. ശരിയാ, അതേ രക്ഷയുള്ളൂ. എവിടെയെങ്കിലും പോണം പോണമെന്ന് വാശി പിടിച്ചിട്ട് മീനു ചേച്ചി ബീച്ചിൽ തന്നെ പോയി. ആ ഫോട്ടോയിൽ ആ മുഖത്ത് സന്തോഷം കണ്ടില്ലേ? ആ മീനുവിൻ്റെ ചിരിക്കല്ലേലും നല്ല ഭംഗിയാ. ഓ, അപ്പം എൻ്റെ ചിരിയാണോ ഭംഗിയില്ലാത്തേ? എടി നീ മഹാലക്ഷ്മിയല്ലേ, അതല്ലേ നിന്നെ ഞാൻ എൻ്റെ ആര്യന് വേണ്ടി ഇങ്ങോട്ട് എടുത്തത്. നീ നേരത്തെ കാണിച്ച ഫോട്ടോസ് ഒന്നുകൂടെ കാണിച്ച മോനെ എന്നും പറഞ്ഞിട്ട് വീണ്ടും കാണുകയാണ്. ഇതേത് ബീച്ചാ? ഫോർട്ട് കൊച്ചിയാന്നാ തോന്നുന്നത്. ഓ, നല്ല ഫോ നല്ല ഫോ ഫോട്ടോസാ അല്ലേ? അപ്പോഴേക്കും നമ്മുടെ ദേവി അങ്ങോട്ടേക്ക് വന്നു. ആരാ ഫോർട്ട് കൊച്ചി ബീച്ചിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തത്? ഏ മീനുവാ? ആഹാ, കാണിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ സുനാമിയൊക്കെയുള്ള കാലമാണേ, ഒത്തിരി അങ്ങോട്ട് കടലിലേക്ക് ഇറങ്ങി പോകരുതെന്ന് മീനുവിനെ വിളിച്ചത് പറഞ്ഞേക്കണേ. അതെ, ആകാശ് മീനും കൊച്ചു കുട്ടികളൊന്നും അല്ല, അവർക്കറിയാം എന്ത് വേണമെന്ന്. ഗോമതി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി അങ്ങ് പോവുക. ഈശ്വര, എന്ത് കണ്ടാലും ഉണ്ട് സുനാമി, കുറ്റം കണ്ടുപിടിച്ചതാ കുറ്റം എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമംഗലമാണ് കേട്ടോ. കൃഷ്ണമംഗലത്ത് ആലോകും അച്യുതവർമ്മ ഇരിക്കുക. അപ്പോഴേക്കും ആനന്ദവർമ്മ വന്നു. എന്തായി? ആ, ഞങ്ങൾ ബാങ്കിൽ പോയി, പക്ഷേ ഒരു കോടിക്കുള്ള ഈട് കൂടി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പം കൊടുത്ത ഡോക്യുമെൻറ്റ്സ് വെച്ച് നാല് കോടിയേ തരുവുള്ളൂ. പക്ഷെ നമുക്ക് നാല് കോടി പോരല്ലോ, ഫൈവ് കോടി തന്നെ വേണമല്ലോ. ഇനിയിപ്പോൾ എന്ത് വേ ചെയ്യും? അപ്പം എന്നാൽ ഞാനൊരു മാർഗം പറയട്ടെ. പറ. അതെ, എനിക്കും ഏട്ടനും കൂടിയല്ലേ ഈ വീട്, ഈ വീട് നമുക്ക് അങ്ങോട്ട് ഈട് കൊടുത്താലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അമ്മയെ നോക്കുകയാണ് അവർ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഉണ്ടല്ലോ, ഈ ഈട് കൊടുക്കലൊക്കെ ശരിക്കും ഒരു ട്രാപ്പ് തന്നെയാണ് കേട്ടോ. അച്യുതവർമ്മയുടെയും ആലോകിൻ്റെയും ട്രാപ്പ്. അത് നമ്മുടെ രാജശ്രീയുടെ കണ്ണിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Thank you.